നമ്മുടെ ജോലി സ്ഥലത്ത്, സ്കൂൾ, കോളേജ് ക്യാമ്പസുകളിൽ, ബസ് സ്റ്റാൻഡുകൾ ഒക്കെ തന്നെ വലിയൊരു വിപത്ത് നമ്മളെ ഇത്തരത്തിൽ നമ്മുടെ സഹോദരിമാരെ, അമ്മമാരെ ഒക്കെ തന്നെ ഇത്തരത്തിൽ കവർന്നെടുത്ത് മരണത്തിൻ്റെ വക്കിലേക്ക് അല്ലെങ്കിൽ മതപരിവർത്തനത്തിൻ്റെ വക്കിലേക്ക് കൊണ്ടെത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള നിരീക്ഷിക്കുന്ന ഒരു വിഭാഗം, ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു സംഘം നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യബോധത്തോടു കൂടിയിട്ട് നാം ജീവിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പരമപ്രധാനമായിട്ടുള്ള കർത്തവ്യം. നമ്മുടെ കുടുംബത്തെ ഇത് ബാധിക്കില്ല, എൻ്റെ കുടുംബം സുരക്ഷിതമാണ് എന്നുള്ള വിശ്വാസമാണ് പലപ്പോഴും പ്രണയക്കുരുക്കിൽപ്പെട്ടിട്ടുള്ള രക്ഷകർത്താക്കൾ നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. പല രക്ഷകർത്താക്കളോടും നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ഇത്തരത്തിലൊന്ന് സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല എന്ന് ഈ രക്ഷകർത്താക്കൾ പറയുന്നു. പക്ഷേ ചിന്തിച്ചിരിക്കാത്തത് ഇപ്പോൾ സംഭവിച്ചപ്പോൾ എല്ലാം താമസിച്ചു പോയി, എല്ലാം കൈവിട്ടുപോയി എന്ന് പരിതപിക്കുന്ന രക്ഷകർത്താക്കളെ നിരവധിയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഒട്ടും അമാന്തിക്കാതെ, ഒട്ടും വൈമനസ്യം കാണിക്കാതെ, യാതൊരുവിധ ഈഗോയും നാണക്കേടും നിങ്ങളുടെ മനസ്സിനെ അലട്ടാതെ കൃത്യമായിട്ട് എൻ്റെ കുട്ടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, എൻ്റെ കുടുംബത്തിൻ്റെ സുരക്ഷമായിട്ടുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഹിന്ദു ഹെൽപ്പ് ലൈൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. 9400860004 എന്ന ഞങ്ങളുടെ കോൾ സെൻറ്റർ നമ്പറിലേക്ക്. ഇതേ നമ്പറിൽ തന്നെ വാട്സപ്പ് സന്ദേശവും നിങ്ങൾക്ക് അയക്കാൻ സാധിക്കും. കൃത്യമായിട്ട് അതിന് മറുപടിയും നമുക്ക് ലഭിക്കുന്നു. മാത്രമല്ല, നിങ്ങൾക്ക് നമ്മുടെ ഒരു മൊബൈൽ ആപ്പ് HHL എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്പ് കൂടി ഈ അവസരത്തിൽ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് മൊബൈൽ ആൻഡ്രോയിഡ് ഫോണുള്ളവർക്ക് അതിൻ്റെ പ്ലേ സ്റ്റോറിലേക്ക് പോയിട്ട് HHL എന്നുള്ള ഒരു ആപ്പുണ്ട്. അത് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അതിൽ നിങ്ങൾക്ക് പരാതി, നിങ്ങളുടെ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട സേവനം എന്തുമാകട്ടെ അതിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. 24 മണിക്കൂറിനുള്ളിൽ ഞങ്ങളുടെ കോൾ സെന്ററിൽ നിന്നുള്ള പ്രതികരണം നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ സമാജത്തിൽ ഇത്രയേറെ സൗകര്യങ്ങൾ നമുക്ക് അനുദിനം വികസിച്ചു വരുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഒരു നിമിഷത്തെ നാണക്കേട്, ഈഗോ നമ്മുടെ കുടുംബത്തെ തകർത്ത് കളയുവാനുള്ള അവസരമായിട്ട് മാറാതെ അതിനെ നമുക്ക് പ്രതിരോധിക്കുക തന്നെ വേണം. ലവ് ജിഹാദ് എന്ന് പറയുന്നത് വലിയ വിപത്ത് തന്നെയാണ്. ആ വിപത്തിനെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് ഹിന്ദു സമാജാംഗങ്ങളായിട്ടുള്ള നമുക്കെല്ലാവർക്കും കൈകോർത്ത് നിന്ന് ഈ വിപത്തിനെ പ്രതിരോധിക്കും. നമസ്കാരം. കോഴിക്കോട് സ്വദേശികളായ മുഹമ്മദ് ഷരീഫും ഐശ്വര്യയും ചെന്നൈയിൽ വെച്ച തീവണ്ടി അപകടത്തിൽ മരണപ്പെട്ടു. സബർബൺ തീവണ്ടി തട്ടി ജോലി തേടി വന്ന 35 വയസ്സുകാരനും 28 വയസ്സുകാരിയായിട്ടുള്ള ഐശ്വര്യയും 35 വയസ്സുകാരനായിട്ടുള്ള മുഹമ്മദ് ഷെരീഫ് എന്ന യുവാവും സുഹൃത്തുക്കളായിരുന്നു. അവിടെ വെച്ച് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെയാണ് മാധ്യമങ്ങളിലൂടെ നാം കേൾക്കുന്നത്. കോഴിക്കോട് സ്വദേശികളായിട്ടുള്ള ഇവർ മരണപ്പെട്ടത് സ്വാഭാവികമായിട്ടുള്ള തൊഴിൽ തേടി പോയ ഇവർക്ക് സ്വാഭാവികമായിട്ടുള്ള അപകട മരണം എന്ന രണ്ടു വരി വാർത്തയിൽ മാധ്യമങ്ങൾ ഈ വിഷയത്തെ ഒതുക്കി തീർക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും കടന്നു വരുന്നൊരു വിഷയം ലവ് ജിഹാദ് എന്നുള്ള വിഷയം തന്നെയാണ്. കേരളത്തിൽ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ജിഹാദി ഭീകരവാദികളുടെ ആസൂത്രിതമായിട്ടുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഹിന്ദു വീടുകളിലെ പെൺകുട്ടികളെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവരെ പ്രണയക്കുരുക്കിൽപ്പെടുത്തിക്കൊണ്ട് മരണത്തിലേക്ക് തള്ളിവിടുന്ന, ലഹരിയിലേക്ക് തള്ളിവിടുന്ന ഒരു വലിയ വിപത്തായിട്ട് ഈ ലവ് ജിഹാദ് വ്യാപിക്കുമ്പോൾ സർക്കാരിൻ്റെ രേഖകളിൽ അത്തരത്തിലൊരു സംഭവമേ ഇല്ല, ലവ് ജിഹാദ് എന്നൊരു പറയുന്നൊരു പ്രവർത്തനം നടക്കുന്നില്ല എന്നൊക്കെ വാദിക്കുമ്പോഴും ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ ഈ അവസാനം മരണപ്പെട്ട ഈ രണ്ടുപേരുടെ വാർത്ത ഉൾപ്പെടെ വരുമ്പോൾ ലവ് ജിഹാദ് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാവുക തന്നെയാണ്. എന്താണ് ഇതിന് പരിഹാരം? ലവ് ജിഹാദ് വ്യാപകമായിട്ട് നടക്കുന്നു, ഇതിൽ നിന്ന് രക്ഷ നേടാൻ സാധ്യമല്ല എന്ന് വിലപിച്ച് അത്തരത്തിൽ പരിതപിച്ച് നമുക്ക് വിധിക്കു കീഴടങ്ങുവാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു വലിയ വിപത്തിനെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് പോരാടി വിജയിച്ച് ധർമ്മത്തെ മുറുകെ പിടിച്ച് നമ്മുടെ കുടുംബത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടുള്ള ആത്മവിശ്വാസമാണോ നാം വീണ്ടെടുക്കേണ്ടത്? നാം എല്ലാവരും ഈ വിഷയം സമൂഹത്തിൽ ചർച്ച ചെയ്തേ മതിയാകൂ. പലപ്പോഴും നവമാധ്യമങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നാം കാണാറുണ്ട്, ഇത് പെൺകുട്ടികളെ പൊതുസമൂഹം ശപിക്കാറുണ്ട്, എത്ര പറഞ്ഞാലും കേൾക്കാത്തതാണ്, എത്ര പറഞ്ഞാലും നന്നാവില്ല, ഇത് പോയി തുലയട്ടെ എന്നൊക്കെ പറഞ്ഞ് ശാപവാക്കുകൾ കൊണ്ട് അധിക്ഷേപിക്കുന്ന സ്ഥിതി പലപ്പോഴും നവമാധ്യമങ്ങളിലും ഒക്കെ കാണാറുണ്ട്. പക്ഷേ നാം എല്ലാവരും മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ ആസൂത്രിതമായിട്ട് നടക്കുന്ന നീക്കത്തെക്കുറിച്ചൊക്കെ പല വാർത്തകൾ കേട്ടാലും തൻ്റെ മുന്നിൽ നിൽക്കുന്ന തൻ്റെ കാമുകൻ ഈ തന്നെ ചതിക്കാൻ വേണ്ടിയിട്ടാണ്, തന്നെ ഇത്തരത്തിലൊരു വിപത്തിൽ കുടുക്കിയിട്ട് തൻ്റെ ജീവിതം നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്, തൻ്റെ കുടുംബ പശ്ചാത്തലം ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ന് അറിഞ്ഞുകൊണ്ടല്ല, അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു മാനസികാവസ്ഥയിലാണ് ഈ കുട്ടി ഇത്തരത്തിലുള്ള വിപത്തിൽ പെട്ടുപോകുന്നത്, അല്ലെങ്കിൽ ഈ സമീപിക്കുന്ന ഇത്തരത്തിലുള്ള ഇസ്ലാം ഭീകരവാദികളുടെ ആശയവും ആദർശവും ഒക്കെ അനുസരിച്ച് ഇത്തരത്തിലുള്ള പ്രണയ അഭ്യർത്ഥനയുമായിട്ട് വരുന്നവരുടെ മുന്നിൽ അകപ്പെട്ടു പോകുന്നത് എന്ന് നാം പറയേണ്ടി വരും. ഇങ്ങനെ അകപ്പെട്ടു പോകുന്ന നമ്മുടെ സഹോദരിമാരെ ആദ്യത്തെ പ്രവർത്തനമെന്ന് പറയുന്നത് ഇത്തരത്തിൽ പ്രണയക്കുരുക്കിൽ പെടാതെ നമ്മുടെ മുന്നിൽ വരുന്ന ഓരോരുത്തരെയും കൃത്യമായിട്ട് നിരീക്ഷിക്കാനും എല്ലാവരെയും എല്ലാ സൗഹൃദങ്ങളും നിർത്തേണ്ടടുത്ത് നിർത്തി അവസാനിപ്പിക്കാനും സാധിക്കുന്ന തരത്തിലുള്ള ഒരു ട്രെയിനിങ് ആണ്, പരിശീലനമാണ് നമ്മുടെ സഹോദരിമാർക്ക് ആദ്യമായിട്ട് നൽകേണ്ടത്. അതുപോലെ തന്നെ ഒരു പക്ഷേ ഇത്തരത്തിൽ പെട്ടുപോയി ഇനി അത് പുറത്തു പറയാൻ സാധ്യമല്ലാത്ത തരത്തിൽ, അല്ലെങ്കിൽ പുറത്തു പറഞ്ഞാൽ വലിയ അപമാനമാണ് എന്ന് കരുതിക്കൊണ്ട് ഈ ഇത്തരത്തിലുള്ള വിപത്തു പേറി മനസ്സിൻ്റെ ഉള്ളിൽ വച്ചുകൊണ്ട് അവർ പറയുന്ന എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ട് എല്ലാ വ്യവസ്ഥയും അനുസരിച്ച് മുന്നോട്ട് പോകുന്ന പല സഹോദരിമാരും ഉണ്ടാവാം. ഇവരെയൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കേണ്ട ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വാർത്ത, ഈ ഒരു പത്രവാർത്ത ശ്രദ്ധിച്ചപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ച ഘടകമെന്ന് പറയുന്നത്. നമ്മുടെ സഹോദരിമാർ ഇത്തരത്തിലുള്ള പ്രണയക്കുരുക്കിൽ പെട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു വിപത്തിൽ നിന്ന് മാറാൻ സാധിക്കുന്നില്ല, അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് ഹിന്ദു ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്ന സംഘടന ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഹിന്ദു ഹെൽപ്പ് ലൈനിലേക്ക് വിളിക്കാം. ഇത് നിങ്ങൾ വിളിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ ബന്ധപ്പെട്ട് നമ്മൾ നിങ്ങളുമായിട്ട് ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ രഹസ്യമായിട്ട് സൂക്ഷിക്കാനും അതുപോലെ തന്നെ നിങ്ങളെ കൃത്യമായിട്ട് സേഫായിട്ട് സംരക്ഷിക്കുവാനും നിങ്ങളെ കുടുംബ പശ്ചാത്തലത്തിൽ നിങ്ങളെ സുരക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മറ്റ് ഇടപെടലുകൾ ഉണ്ടാകാത്ത തരത്തിൽ ഈ ഒരു വിവരവും പുറത്തുവിടാതെ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിയമപരമായിട്ടും സംഘടനാപരമായിട്ടും സംരക്ഷണം നൽകിക്കൊണ്ട് നിങ്ങളെ സംരക്ഷിക്കാനും ഞങ്ങൾക്ക് സാധിക്കും. നൂറുകണക്കിന് കേസുകളാണ് ഇത്തരത്തിൽ അകപ്പെട്ടു പോയിട്ടുള്ള സഹോദരിമാരെ സംരക്ഷിച്ചതായിട്ടുള്ള അനുഭവം നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ 9400860004 എന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് സന്ദേശമായിട്ടോ അല്ലെങ്കിൽ നേരിട്ടുള്ള കോളായിട്ടോ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഇത്തരത്തിലുള്ള സംഭവത്തിൽ അകപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങളുടെ സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള സമ്പൂർണ്ണമായിട്ടുള്ള സഹകരണം, ഇടപെടൽ ആണ് നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നമ്മുടെ സഹോദരിമാരുടെ നേർക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളുടെ നേർക്ക് ഇത്തരത്തിലുള്ള പരിശ്രമങ്ങൾ ആരെങ്കിലും നടത്തുന്നുണ്ട് എങ്കിലോ അതിനും ഞങ്ങളുടെ സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാരുടെ, നമ്മുടെ ഭഗിനിമാരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടോ നമ്മുടെ സഹോദരിമാരെയും അമ്മമാരെയും ഒക്കെ കൃത്യമായിട്ട് മാനസികമായിട്ട് അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഒക്കെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള പരിശീലനം നൽകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സ്ത്രീ സുരക്ഷ എന്നുള്ള ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ മാതൃ വിഭാഗത്തിന്റെ സംഘടനയായിട്ടുള്ള രാഷ്ട്രീയ മഹിളാ പരിഷത്തും നമ്മുടെ സഹോദരിമാരുടെ സംഘടനയായിട്ടുള്ള ഓജസ്വിനി എന്ന് പറയുന്ന സംഘടനയും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള വ്യക്തമായിട്ടുള്ള മാർഗരേഖയോട് കൂടിയിട്ട് ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള പരിശീലനവും അവർക്ക് വേണ്ടിയിട്ടുള്ള ആയോധന പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമൊക്കെ തന്നെ ഈ പരിശീലനത്തിൻ്റെ വേദിയിലുണ്ടായിരിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരും ഈ പരിശീലനം തങ്ങൾക്കും ആവശ്യമുണ്ട് എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഉറപ്പായിട്ട് ഈ ഞാൻ മേൽ പറഞ്ഞ ഈ നമ്പറിലേക്ക് തന്നെ വിളിക്കാവുന്നതാണ്. 9400860004 എന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിച്ചാൽ കൃത്യമായിട്ട് സമ്പൂർണമായിട്ടുള്ള സഹകരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ടുള്ള നിങ്ങളുടെ സംരക്ഷണം ഇത് കൃത്യമായിട്ട് ഹിന്ദു ഹെൽപ്പ് ലൈനും അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തും രാഷ്ട്രീയ ബജറംഗദളും ഒക്കെ ഉറപ്പ് നൽകുകയാണ്. നന്ദി, നമസ്തേ.